തിരുവചന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം. ഇപ്പോഴേ എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലേ, കേൾക്കുക. നിന്നെ ഉരുവാക്കിയവനും ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനുമായ നിർമ്മിച്ചവനും നിന്നെ സഹായിച്ചവനുമായ യഹോവ ഈ പ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത യെശൂരനെ, നീ ഭയപ്പെടേണ്ട. ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. Praise Lord. പ്രാർത്ഥിക്കാം. ഹാലലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവേ, സ്തുതിക്കുന്ന രാജാവേ. Praise Lord. Hallelujah. വചനത്തെ കർത്താവേ അപ്പന്റെ പൊന്നുകരങ്ങളിലേക്ക് തരുന്നു. വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ കർത്താവേ. നൂറുമേനി നന്മ വിളയുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കുമാറാകണമേ കർത്താവേ. ഇടമക്കളുടെ മേലെ സ്വർഗം ഇന്ന് പകൽക്കാലം ഹാലലൂയ ഇരട്ടി ആത്മാവിന്റെ പങ്കിനെ ദൈവം പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. ഹാലലൂയ. നിരാശയോടായിരിക്കുന്നവർ, വേദനയോടായിരിക്കുന്നവർ, ഹാലലൂയ, മനോഭാരത്തോടായിരിക്കുന്നവരെ സ്വർഗം എന്ന പകൽക്കാലം വിടുവിച്ച് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്തിന്റെ മറവിൽ മറയ്ക്കണമേ. എന്റെ നാവോട് ഉദരത്തോട് കൂടെ ഇരിക്കണമേ. ആത്മാവിന്റെ മറവിൽ മറച്ചുകൊള്ളുമാറാകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. ഇപ്പോഴോ എന്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലേ, കേൾക്കുക. നിന്നെ ഉപ ഉരുവാക്കിയവനും ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനുമായ നിർമ്മിച്ചവനും നിന്നെ സഹായിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. Praise Lord. Hallelujah. എന്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത യെശൂരനെ, നീ ഭയപ്പെടേണ്ട. ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. Praise Lord. വചനം പഠിപ്പിക്കുന്നു, ദാഹിച്ചിരിക്കുന്നിടത്ത്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നീരൊഴുക്കുകൾ, ആമേൻ, ഹല്ലേലൂയ, വരണ്ട നിലത്ത് കർത്താവിന്റെ ഹല്ലേലൂയ ആത്മാവിനെ പകരുമെന്ന് ദൈവത്തിന്റെ വചനം എന്ന പകൽക്കാലം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. നാം ദാഹത്തോടാണ് കടന്നു വന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവ മഹത്വം നിങ്ങളുടെ മേൽ വെളിപ്പെടാം. Praise the Lord. ഉടബ, റബ, റബ, ഒറല, ശറമനഹ, ഉറലഹ, വശറബ, റബ, യുടമനഹ, ശസ്യരബ. ദാഹിച്ചിരിക്കുന്നിടത്ത്, പ്രത്യാശയോടിരിക്കുന്നിടത്ത്, ഹല്ലേലൂയ, ദൈവിക വാഞ്ചയോടിരിക്കുന്നിടത്ത്, ഹല്ലേലൂയ, ദൈവ പ്രവൃത്തി അയക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ഓ റമാനവശറബ.
റോഹോലോഷോരോഹോ. നമുക്ക് ദാഹമുണ്ടോ ദൈവ പൈതലേ? പ്രത്യാശയുണ്ടോ ദൈവ പൈതലേ? ഹല്ലേലൂയ. നമ്മുടെ ദാഹം എവിടെയാ? ഓ ഹല്ലേലൂയ, നഷ്ടപ്പെട്ടു പോയത്. Praise the Lord. Hallelujah. ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ വെള്ളം കുടിക്കുന്ന ദാഹമല്ല, ക്രിസ്തുവിന്റെ ആത്മാവിനെ പ്രാപിക്കുവാനുള്ള ദാഹമാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. Hallelujah. ദൈവത്തിന് മഹത്വം കൊടുക്ക ദൈവ പൈതലേ. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ ദൈവാത്മാവ് ആമേൻ വെളിപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കരം നിങ്ങളുടെ മേൽ ഇറങ്ങി വരുമാറാകട്ടെ. Praise the Lord. ദൈവത്തെ ആരാധിക്കുവാൻ ഒരു ദാഹം, ദൈവസന്നിധിയിൽ എത്തിപ്പെടുവാനുള്ള ഒരു ദാഹം. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെന്നുള്ള ഒരു ദാഹം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്. Praise the Lord. Hallelujah. Hallelujah. Praise the Lord. Hallelujah. എന്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത യെശുരൂനേ, നീ ഭയപ്പെടേണ്ട. ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. Hallelujah. Praise the Lord. Hallelujah. വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുന്നവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. വരണ്ട നിലത്തിന് മാത്രമേ ഒരു ഒഴുക്കിന്റെ ആവശ്യമുള്ളൂ, ഒരു ഉറവയുടെ ആവശ്യമുള്ളൂ. Praise the Lord. Hallelujah. Amen. Hallelujah. വെള്ളം ആദിയായി ദാഹിക്കുന്നവർക്ക് മാത്രമേ വെള്ളത്തിന്റെ ആവശ്യമുള്ളൂ. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. ദാഹമില്ലാതെ വേണം വെള്ളം കുടിച്ചാൽ ആ വെള്ളത്തിന് ഹല്ലേലൂയ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല എന്നതുപോലെ ഹല്ലേലൂയ ക്രിസ്തുവിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെന്നുള്ള ഒരു എരിവ്, ഒരു പ്രത്യാശ, ഒരു ദാഹം, അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അത് ഇന്ന് പകൽക്കാലം നമ്മുടെ മേലുണ്ട് എങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പൊതിയുവാൻ തക്കവണ്ണമിടയായി തീരും. Praise the Lord. Hallelujah. ദൈവാത്മാവിന്റെ ഹല്ലേലൂയ പ്രവൃത്തി നമ്മുടെ മേൽ നടമാടുവാനിടയാകും, വെളിപ്പെടുവാനിടയാകും. ദൈവത്തിന്റെ ആത്മാവിന്റെ അച്ചാരം നമ്മുടെ മേൽ വന്ന് വെളിപ്പെടുവാൻ അത് സഹായകരമായി തീരും. Praise the Lord. Hallelujah. വചനം പറയുന്നു, നിന്റെ ആമേൻ സന്തതി മേൽ എന്റെ ആത്മാവിനെ, നിന്റെ സന്താനത്തിന്മേൽ എന്റെ അനുഗ്രഹത്തെയും പകരും. Praise the Lord. Hallelujah. ദൈവത്തെ വന്ന് ആരാധിച്ചാൽ മതി, ദൈവത്തെ വന്ന് സ്തുതിച്ചാൽ മതി. Praise the Lord. സന്തതി മേൽ അനുഗ്രഹങ്ങളും ആത്മവരങ്ങളും ലഭിക്കണമെങ്കിൽ അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട, ദൈവത്തെ ആരാധിക്കേണ്ടത് ഒന്ന് ആരാധിച്ചാൽ മതി. ദൈവത്തിന് കൊടുക്കുവാനുള്ള തക്ക മഹത്വം ഒന്ന് പകർന്നാൽ മതി. ദൈവം തരേണ്ടതല്ല തന്നു നിറയ്ക്കുവാൻ ശക്തനാണ്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, Praise the Lord.
ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഒരു കയ്പൻ പാവയ്ക്ക് ഏഴ് പ്രാവശ്യം പാലിൽ മുക്കിയാലും അതിന്റെ കയ്പ് മാറത്തില്ല ദൈവ പൈതലേ. Praise the Lord. Hallelujah. അതിന്റെ കയ്പ് അങ്ങനെ തന്നെ ഇരിക്കും. Praise the Lord. Hallelujah. Praise the Lord. വിശ്വാസികളുടെ പിതാവ് എന്ന് പറയുന്ന അബ്രഹാം പിതാവ് യാഗം കഴിക്കുമ്പോൾ കുറുമ്പ്രാവിന്റെ പൺ ആമേൻ പിണ്ടമെടുത്തില്ല, കയ്പെടുത്തില്ല. അത് മുഖാന്തരം ഹല്ലേലൂയ ഇസ്രായേൽ ജനം ഹല്ലേലൂയ നാനൂറ് സംവത്സരം ദണ്ഡനം അനുഭവിച്ചതുപോലെ ഇന്ന് പകൽ വേളയിൽ നമ്മുടെ ഉള്ളിലൂറുന്ന കയ്പുകള്, വിദ്വേഷങ്ങള് നമ്മുടെ തലമുറകൾ ദണ്ഡനം അനുഭവിക്കുവാൻ കാരണമായി തീരാതിരിക്കണമെങ്കിൽ പ്രൈസ് the Lord, ദൈവസന്നിധിയിൽ നാം ഹല്ലേലൂയ പ്രൈസ് the Lord ദൈവത്തെ ആരാധിപ്പാൻ ദാഹമുള്ളവരായിരിക്കണം, പ്രത്യാശയുള്ളവരായിരിക്കണം, ദൈവത്തെ സ്തുതിക്കുവാൻ വാഞ്ചയുള്ളവരായിരിക്കണം. Praise the Lord. ദൈവസന്നിധി കടന്നു വരുമ്പോൾ എന്നെ ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ആ ദൃഢ നിശ്ചയത്തോടുകൂടെ നാം കടന്നു വരണം. ഹല്ലേലൂയ. എന്റെ വഴി ഹല്ലേലൂയ ആമേൻ മുടങ്ങുകയില്ല എന്നുള്ള ആ ദൃഢ തീരുമാനത്തോടുകൂടെ നാം കടന്നു വരണം. ഹല്ലേലൂയ. എങ്കിൽ ദൈവപ്രസാദം നമ്മുടെ മേൽ മാത്രമല്ല, ഹല്ലേലൂയ ആമേൻ ആമേൻ ചിതറി കിടക്കുന്ന നമ്മുടെ തലമുറയുടെ മേലും അത് വെളിപ്പെടുവാൻ തക്കവണ്ണം കാരണമായി മാറും. Hallelujah. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. ഇവിടെ വചനം പറയുന്നു, നിന്റെ സന്തതി മേൽ എന്റെ ആത്മാവിനെ, നിന്റെ സന്താനത്തിന്മേൽ എന്റെ അനുഗ്രഹത്തെ പകരും. ആമേൻ. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. തലമുറകൾക്ക് വേണ്ടി ഹല്ലേലൂയ കരയുന്ന മാതാപിതാക്കളെ, ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ദൈവവചനം പറയാണ്, ദാഹമുണ്ട് എങ്കിൽ പ്രൈസ് the Lord. Hallelujah നാം തൊടുന്ന എല്ലാത്തിന്റെ മേലും അനുഗ്രഹം വന്നു ഭവിക്കുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ദൈവാത്മാവിന് വേണ്ടി നാം മറ്റൊരിടത്തും ഓടേണ്ട. നാം ഹൃദയം തുറന്നൊന്ന് ദൈവത്തെ സാക്ഷിച്ചാൽ മതി, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വെളിപ്പെടുവാനിടയായി തീരും. ഹല്ലേലൂയ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്ക് പ്രൈസ് the Lord. Hallelujah സാക്ഷി പറഞ്ഞിട്ടിരിക്കുന്ന മാത്രയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ മേൽ ഹല്ലേലൂയ നിറഞ്ഞു വരുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ആണ്ടുകൾ സാക്ഷിച്ചില്ല, ദിനങ്ങൾ സാക്ഷിച്ചില്ല. Praise the Lord. Hallelujah. എല്ലാം ഒന്നോ രണ്ടോ ആമേൻ ഹല്ലേലൂയ കൂട്ടായ്മയിൽ സാക്ഷി പറഞ്ഞിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അത് ശക്തിയോടുകൂടെ വെളിപ്പെടുവാനിടയായി തീർന്നു. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ പറയുന്ന പ്രൈസ് the Lord. Hallelujah. ആ സ്വർഗത്തിലെ ഭാഷ നാവിന്മേൽ ദൈവം ഹല്ലേലൂയ തരുവാനിടയായി തീർന്നു. Praise The Lord. Hallelujah. തിരുവചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ദൈവത്തെ ആരാധിക്കുവാൻ വാഞ്ചയുണ്ടോ? ദൈവത്തെ ആരാധിക്കുവാൻ പ്രത്യാശയുണ്ടോ? Praise the Lord. അവിടെയാണ് ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നത്. Praise the Lord. Hallelujah. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഹല്ലേലൂയ ലഭിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരിടത്തും പോകണ്ട. ഹൃദയം തുറന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം നിങ്ങളോട് ഹല്ലേലൂയ സംസാരിക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. Thank you, Lord. Hallelujah. രണ്ട് വയസ്സും ഹല്ലേലൂയ രണ്ട് മാസവും പ്രായമായ കുഞ്ഞിനെ അണച്ചു വെച്ച് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ഹല്ലേലൂയ സ്വർഗം സംസാരിക്കുവാനിടയായി. കുഞ്ഞിന് വിടുതൽ കാണുന്നില്ല, ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ ആദ്യമായി കേൾക്കുന്ന ദൈവത്തിന്റെ ശബ്ദമാണ്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എവിടേക്ക് അടഞ്ഞു കിടക്കുന്നുവോ അത് തുറന്നു വരണമെങ്കിൽ തുറന്ന ഹൃദയത്തോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പരസ്പരം പിറുപിറുപ്പില്ലാതെ വണ്ണം, പരസ്പരം ഹല്ലേലൂയ കുറ്റം ചുമത്താതെ വണ്ണം പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം വളരെ വേഗത്തിൽ മറുപടി തരുവാനിടയായി തീരും. ഇന്ന് പകൽ ദൈവവചനം ശ്രവിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ദാഹമാണ് ആവശ്യം, പ്രത്യാശയാണ് ആവശ്യം, വിശ്വാസമാണ് ആവശ്യം. ആമേൻ. Praise God. Hallelujah. നാം പറയാറുണ്ട്, കടുക് മണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഈ മലയോട് നീങ്ങി പോകുവാൻ പറഞ്ഞാൽ അത് നീങ്ങിപ്പോകുമെന്ന്. Praise the Lord. Hallelujah. നമ്മുടെ വിശ്വാസം പൊള്ളയില്ലാത്ത വിശ്വാസമായിരിക്കണം. ആരിൽ? ക്രിസ്തുവിൽ. ഹല്ലേലൂയ. മനുഷ്യരിലല്ല, യേശുവിലുള്ള വിശ്വാസം അത് പൂർണ്ണത ഉള്ളതാകുന്നുവെങ്കിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന മലക്ക് സമമാകുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവം മറുപടി തന്ന്, വിടുതൽ തന്ന്, നമ്മെ വീണ്ടെടുത്ത് ക്രിസ്തുവിന്റെ മാറോടണച്ച് നമ്മെ നിർത്തുവാൻ യഹോവ ശക്തനത്രേ. Praise the Lord. Hallelujah. ഇന്ന് പകൽ ഇന്ന് പകൽ ആ ദൈവത്തെ ഒന്നുകൂടെ സ്തുതിക്കുവാൻ നിങ്ങളിൽ എത്ര പേർക്ക് ആ ഹൃദയത്തെ ഒന്ന് തുറന്നു കൊടുക്കുവാൻ കഴിയും? ദൈവവചനം പറയുന്നു, കണ്ടാലും ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഹല്ലേലൂയ. ആ ഹൃദയമാകുന്ന വാതിലുകളെ ഒന്ന് തുറന്നു കൊടുക്കാമോ? ഹൃദയ കവാടങ്ങളെ ഒന്ന് തുറന്നു കൊടുക്കാമോ? ആ ഹൃദയത്തിലേക്ക് യേശു കടന്നു വരുമാറാകട്ടെ. Praise the Lord. Hallelujah. Hallelujah. നാം ക്രൂശിക്കപ്പെട്ട യേശുവിനെയല്ല പ്രസ്താവിക്കുന്നത്, ക്രൂശിക്കപ്പെട്ട് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ഹല്ലേലൂയ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ആമേൻ ഹല്ലേലൂയ മധ്യസ്ഥ അണയ്ക്കുന്ന, പക്ഷവാദം ചെയ്യുന്ന ക്രിസ്തുവിനെയാണ് നാം ആരാധിക്കുന്നത്. ആ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആരാധിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഉയർപ്പാണ് ആവശ്യം. Hallelujah. Praise the Lord. Hallelujah. ഉയർപ്പിൽ ഒരു ഹല്ലേലൂയ ആർപ്പുവിളിയുണ്ട്, ആനന്ദമുണ്ട്, പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. ഈ പ്രത്യാശ ഹല്ലേലൂയ ആമേൻ നമ്മിൽ വർദ്ധിച്ച് പെരുകി വരുമാറാകട്ടെ. ദൈവം നമ്മെ ദിനം ദിനമായി നടത്തുവാൻ അവൻ ശക്തനാണ്. Praise the Lord. ആരെല്ലാം വെറുത്താലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം ഹല്ലേലൂയ വെറും വാക്കുകളെ പറഞ്ഞാലും നമ്മെ മാനിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. Hallelujah. Praise the Lord. Hallelujah. Thank you Lord. നമ്മെ മണം പരത്തുന്ന ഒരു ക്രിസ്തുവാണ്. Praise the Lord. ഇന്നലെ വരെ നാറ്റം വെച്ച അനുഭവമായിരുന്നുവെങ്കിൽ നമ്മെ മണത്തിലേക്ക് കൊണ്ടുവരുന്ന, Praise the Lord, പ്രശസ്തിയിലേക്ക് കൊണ്ടുവരുന്ന, പേരും പെരുമയും തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അത് മറന്നു പോകരുതേ ദൈവത്തിന്റെ പൈതലേ. Praise the Lord. Hallelujah. ഉടമന റികബ റബ ശരബ ഉടമാന ശരബ ഓരോ ശരമന ശര റഹല ശരഗ വൈശരബ റബ ശരബ ഉടമല റികബ റബ റിബ ശരബ റഹല ശരഗ. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ മഹാപ്രവൃത്തി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതിനായി നന്ദി. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah, hallelujah. പകൽ ചെയ്യുന്നതും രാത്രി ചെയ്യുന്നതും ഒരേപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്തു. Praise the Lord. Hallelujah. പകലും രാത്രിയും ദൈവത്തിന്റെ സന്നിധിയിൽ ഒരേപോലെയാണ്. ഹല്ലേലൂയ. ആയതുകൊണ്ട് ഹല്ലേലൂയ മറഞ്ഞിരുന്ന നാം ഒന്നും ചെയ്യാമെന്ന് ചിന്തിക്കണ്ട. സകലതും മലർന്നു നഗ്നമായി പുറത്തു കൊണ്ടുവരുന്ന യേശുവാണ് നമ്മുടെ യേശു. ഹല്ലേലൂയ. ഈ യേശുവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സേവിപ്പാൻ നമ്മെ ഓരോരുത്തരെയും കർത്തൃകരങ്ങളിൽ കൊടുക്കാം. സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.